ഇതാണോ വീട്?
ആ, വീട് നെമ്മാറയാണ്.
നെമ്മാറയാണ്. ഇത് അമ്മയുടെ വീടാ? അമ്മയുടെ വീട്. എന്താ പേരമ്മ?
ബാലാമണി.
ആ, ബാലാമണി.
ബാലാമണി.
ഞങ്ങളിങ്ങനെ ഓരോരുത്തരുടെയും പേര് ചോദിക്കായിരുന്നു. അപ്പൊ കാഞ്ചന, രുക്മിണി, ഇത് ബാലാമണി. ബാലാമണി അമ്മയ്ക്ക് എത്ര വയസ്സായി?
ഇത് രാധ, ഇത് രാധ.
എത്ര വയസ്സായി?
എനിക്ക് 85.
85. അപ്പൊ വോട്ടറാണ് ഇവിടുത്തെ അല്ലേ? മുതിർന്ന വോട്ടറാണ്. ആ ചിരിയൊക്കെ കേട്ടോ, പല്ലൊക്കെ അടിപൊളി. ചിരി നല്ലതാന്നൊക്കെ പറയാറുണ്ടോ?
അടിപൊളി തന്നെ.
ചിരി നല്ലതാന്ന് പറയാറുണ്ടോ?
ഇവിടെ വന്നിട്ട് 53 കൊല്ലമായി ഞാൻ വന്നിട്ട്.
ആ, ഇവിടെ വന്നിട്ടല്ലേ? ഇവിടെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവന്നാണ്.
കല്യാണം കഴിഞ്ഞു. കുട്ടികളും മക്കളൊന്നുമില്ല.
ആ
അങ്ങനെ എല്ലാവർക്കും ഒരു അമ്മ ജയിച്ചിരിക്കും.
ആ, ഇപ്പൊ എൻ്റെ ആണ് അല്ലേ?
നിങ്ങൾ എവിടെയാണ് വീട്?
എൻ്റെ വീടോ? എൻ്റെ വീട് ഇപ്പൊ ഞാൻ കൊച്ചിയിലാണ് താമസിക്കുന്നത്.
കൊച്ചിയിൽ.
ആ,
കുട്ടികളെ കല്യാണം കഴിഞ്ഞിട്ട്.
കുട്ടി കല്യാണം കഴിഞ്ഞ് 2 പിള്ളേരും ഉണ്ട്.
ആ, നന്നായി. എന്നാ പേര് ചൊല്ലിയേ?
പേര് പാർവതി, sujaya parvathy.
പാർവതി. എൻ്റെ അമ്മയുടെ പേരാണ്.
അമ്മയുടെ പേരാണല്ലേ?
പാർവതി.
അപ്പൊ തേരൊക്കെ വരാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
ആ,
ഇപ്പൊ വരും അല്ലേ? ഇപ്പൊ ഇനി വരുന്ന തേരേതാ അമ്മ? ഇനി വരുന്നത് ആരുടെ തേരാ?
ഇതിപ്പോ മന്തക്കരയത്ത് ഇവിടുത്തെ തേരാ വരുന്നേ.
അതങ്ങോട്ടേക്ക് പോവും അല്ലേ?
ഇതിപ്പോ അങ്ങോട്ട് പോവും. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ കൃഷ്ണന്റെ തേര് അവിടെ കൊട്ടു തുടങ്ങി.
നമ്മുടെ ലക്ഷ്മി നാരായണ പെരുമാൾ ഇങ്ങോട്ട് വരും.
ആ, അത് അവരിങ്ങോട്ട് പോരും.
ഞാനിവിടെ വരെ വന്നു.
ആ, വന്നു, അവിടെ ഉണ്ട്, മന്തക്കരയുണ്ട്.
ഇതാണ്ട്
ആ, കൊട്ടു തുടങ്ങി.
എന്നെ ചാത്തപ്പുരം വരും.
ചാത്തപുരം വരും.
പ്രസന്ന ഗണപതി.
അങ്ങനെ ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ വന്ന് സ്വീകരിച്ച് ഇങ്ങനെ കൊണ്ടുപോവാണ്. ഇപ്പൊ ഈ ഇവിടെയൊക്കെ താമസിക്കുന്ന ആളുകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതിന്റെ ഒരു വരവും പോക്കും ഒക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതൊക്കെ കൃത്യമായി നോക്കി കൊട്ടു തുടങ്ങി എന്ന് പറയുന്നത് അവർക്ക് അവിടെ നിന്ന് തേര് വരാറായി. നേരത്തെ അങ്ങോട്ട് പോയ ലക്ഷ്മി നാരായണ പെരുമാളിന്റെ തേര് ഇതാ വരുവാണ്. ഹലോ, ഇതിനിടെ പോയോ?
ഇല്ല ഇല്ല, ഞാനേ തുളസി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാ.
ആ ആ
തുളസിയെ ആർക്കും വിട്ടുതരില്ല.
ആ,
തുളസിയെ ആടുതോമ ആർക്കും വിട്ടുതരില്ല. തുളസിയുടെ റിപ്പോർട്ടിംഗ് ഗംഭീരം.
അല്ല, ഇവിടെ ആരാ ആട് തോമ?
എനിക്കറിയാൻ മേല, അല്ല തുളസിയുടെ റിപ്പോർട്ടിംഗ് ഗംഭീരം എന്നൊക്കെ പറഞ്ഞിട്ടേ, എന്നിട്ട് അത് കണ്ടിട്ട് ആത്മരതി അടയാ.
ആ ആ,
അപ്പൊ ഞാൻ എടുത്ത് നോക്കിയത് സത്യമാണോ ഇത്?
എടാ എടാ എടാ, നമ്മളെയൊക്കെ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോടാ?
ആരുമില്ല.
ആരുമില്ല.
കണ്ടോ, ഈ സ്ക്രീൻഷോട്ട് എടുത്താൽ ഒന്നുമില്ല.
ആണോ?
ആ കൊടുത്തേക്ക്.
എനിക്ക് നിരാശയായി.
സുജയ, ഇല്ല, എനിക്കിതില് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതല്ലേ എന്റെ കുറച്ച് പേരെങ്കിലും എന്നെയും കൂടെ കാണാനായിട്ട് കാണുന്നുണ്ടെന്ന് നേരത്തെ.
അതല്ലേ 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 നമ്മൾ തുളസി ശരിക്കും പറഞ്ഞാൽ ഇന്ന് തുളസി അവധിയായിരുന്നു. തുളസിയുടെ വീട്ടിൽ നിന്ന് അച്ഛനെയൊക്കെ കൂട്ടി രഥോത്സവം കാണാനായിട്ട് ഈ സൈഡ് പിടിച്ച് പോയതാ. പക്ഷെ നമ്മൾ തുളസിയെ ഇതിന്റെ ഈ ക്രൂരതയുടെ ഉത്തരവാദി ഞാനാണ്.
തീർച്ചയായിട്ടും ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് എന്നെ വിളിക്കുന്നത്, സുജയ തുളസി ഏതായാലും വന്നതല്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഇവിടെ kalpathi തേരിന്റെ വേദിയിലാണ് തീർച്ചയായിട്ടും.
അപ്പൊ ഇത്തവണ ഗംഭീരായില്ലേ?